ഷാർജയിലെ ഏറ്റവും വലിയ പള്ളിയായ ഷാർജ ഗ്രാൻഡ് മോസ്കിലെ റമദാൻ ഒന്നിലെ നോമ്പ് തുറ. ഇപ്രാവശ്യത്തെ റമദാനിലെ ആദ്യത്തെ നോമ്പ് തുറക്കാനായി ഞങ്ങൾ പോയത് ഷാർജ ഗ്രാൻഡ് മോസ്കിലായിരുന്നു. ഇതാണ് ഷാർജ ഗ്രാൻഡ് മോസ്ക്. ഷാർജയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയാണിത്. നോമ്പ് തുറക്കാനായി പല ഭാഗത്തുനിന്നും പല ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഷാർജയിലെ തന്നെ ഏറ്റവും വലിയ നോമ്പ് തുറയാണ് ഈ ഷാർജ ഗ്രാൻഡ് മോസ്കിലുള്ളത്. ഇതൊക്കെയാണ് ഇവിടുത്തെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ. അങ്ങനെ പള്ളിയിൽ നിന്നും ബാങ്കൊക്കെ വിളിച്ചു. എല്ലാവരും ഈ റമദാനിലെ ആദ്യത്തെ നോമ്പ് വളരെ സന്തോഷത്തോടു കൂടിയാണ് നോമ്പ് തുറന്നു. ഇതൊക്കെയാണ് പള്ളിയുടെ ഉൾഭാഗങ്ങൾ. കാണാൻ നല്ല രസമാണ് കാണാൻ. ഇതാണ് ഷാർജ ഗ്രാൻഡ് മോസ്കിന്റെ രാത്രിക്കത്തെ വ്യൂ. നല്ല രസമാണ് കാണാൻ. പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആ ലൈറ്റും പിന്നെ ഈ ഒരു കാഴ്ചകളൊക്കെ. മോസ്കിന്റെ മുൻവശത്ത് ഒരു പാർക്ക് പോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫാമിലിക്കൊക്കെ വന്നിരുന്നിട്ട് നോമ്പ് തുറക്കാനൊക്കെ പറ്റിയ.